ഹലോ ഗായ്സ്, അപ്പം ഇന്ന് രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് അപ്പുറത്തെ മഠത്തിന്റെ പറമ്പിൽ നിറയെ കശുമാങ്ങ പൂത്ത് നിൽക്കണ കണ്ടത്. പൂത്തല്ല, കായ്ച്ചു നിൽക്കണ കണ്ടത്. അങ്ങനെ മതിലൊക്കെ ചാടി ആ കണ്ട കൊതിക്കൊരു 2-3 കശുമാങ്ങ, കൃത്യം പറഞ്ഞൊരു 3 കശുമാങ്ങ ഞാൻ പറിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നു. അങ്ങനെ കശുമാങ്ങ നന്നായിട്ട് കഴുകി കശുവണ്ടിയൊക്കെ മാറ്റി വെച്ച് അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മുറിച്ചപ്പോഴാണ് ഒരു ആപ്പിളിന്റെ ലുക്കൊക്കെ തോന്നിയത്. അങ്ങനെ കശുമാങ്ങയൊക്കെ ചെറിയ കഷ്ണാക്കി മുറിച്ച് കുറച്ച് ഉപ്പുമുളകൊക്കെ പുരട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. സംഭവം എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലെങ്കിലും അതിന്റെ ലുക്ക് കണ്ടപ്പോൾ, കളറൊക്കെ കണ്ടപ്പോൾ ഒരു കൊതിക്കാണ് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഉപ്പുമുളകൊക്കെ ഇട്ട് ഒരു കഷ്ണം കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഒന്നുമില്ലെങ്കിലും സംഭവം ഓക്കെയാണെന്ന് തോന്നി. പക്ഷേ എനിക്ക് ഒത്തിരി ഒന്നും ഇഷ്ടമായില്ല. പക്ഷേ കുറച്ച് വലിയവർക്കൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അവർ ചെറുപ്പത്തിൽ ഭയങ്കര എന്തോ സംഭവമാണെന്നൊക്കെ പറയണ കേട്ടപ്പോൾ എനിക്കതൊരു നൊസ്റ്റാൾജി ആയതുകൊണ്ട് തന്നെ അവർക്കൊക്കെ കുറേ കഷ്ണമൊക്കെ കൊടുത്തു. അവരത് ഭയങ്കര ഓർമ്മയാന്നൊക്കെ പറഞ്ഞ് കുറേ കഷ്ണം കഴിക്കണ കണ്ടു. എനിവേ അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.